ഹലോ നമസ്കാരം. Nadikar Tovino Thomas ഇന്റെ പുതിയ മൂവി എന്താ പറയുക, മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ സുവിൻ സോമശേഖരൻ എഴുതി Jean Paul Lal സംവിധാനം ചെയ്ത Nadikar മൂവി. Nadikar തിലകമെന്നായിരുന്നു ആദ്യം പേരിട്ടിരുന്നത്. പക്ഷേ ശിവാജി ഗണേശന്റെ ആരാധകരെല്ലാം കൂടെ പറഞ്ഞ് പിന്നെ അത് Nadikar എന്ന് മാത്രമാക്കി. വളരെ പ്രതീക്ഷയോടുകൂടി എല്ലാവരും കാത്തിരുന്ന ടൊവിനോ ചിത്രമാണ് Nadikar. അതിന്റെ പോസ്റ്റർ ഒക്കെ കണ്ടപ്പോൾ തന്നെ ആൾക്കാരെല്ലാം ഇത് തല്ലുമാലയെക്കാട്ടിലും സെറ്റപ്പ് ആയിരിക്കും എന്നൊക്കെ വളരെ ഒരു പ്രതീക്ഷയോടെയാണ് ഇരുന്നത്. ഞാനും വളരെ പ്രതീക്ഷയോടെയാണ് കാണാൻ പോയത്. ക്രിഞ്ച് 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 ക്രിഞ്ചോട് ക്രിഞ്ച്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു എന്ന് വേണം പറയാൻ ഇതേപ്പറ്റി. ഞാൻ ഈ പറയുന്ന അഭിപ്രായം എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഒരു സാധാരണ പ്രേക്ഷകൻ കണ്ട അഭിപ്രായമായി മാത്രമേ ഇതിനെ പരിഗണിക്കാവൂ. ഇതൊരു പടത്തെ വിശകലനം ചെയ്ത് കൂടി കീറി മുറിച്ച് വിശകലനം ചെയ്ത് അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ വലിയൊരു റിവ്യൂ നടത്തുകയൊന്നുമല്ല. ഒരു സാധാരണ പ്രേക്ഷകൻ കണ്ട ഒരു പടം അതിൻ്റെ അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ പ്രതീക്ഷയോടുകൂടി പോയ പടം പ്രതീക്ഷിച്ച നിലവാരം പുലർത്തിയില്ല എന്ന് വേണം പറയാൻ. പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ഒരു രംഗം പോലും എനിക്ക് ഫീൽ ചെയ്തില്ല. ഒരു കോമഡി ഇല്ല, അല്ലെ പ്രേക്ഷകനെ അങ്ങോട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് കണ്ടിരിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന, അല്ലെ കണ്ടിരിക്കാൻ തോന്നിപ്പിക്കുന്ന ഒരു രംഗങ്ങളുമില്ല. തിരക്കഥയാണെങ്കിൽ വളരെ മോശം. എങ്ങനെ അവിടെ ഇവിടെയൊക്കെ എഴിച്ച് കെട്ടി മുളച്ചിരിക്കുന്ന ഒരു തിരക്കഥ എന്നാണ് എനിക്ക് തോന്നിയത്. നീണ്ട ഒരു നടീനടന്മാരുടെ നിരയുണ്ട്, കുറെ പേരുണ്ട്, ആരൊക്കെയോ എന്തിനൊക്കെയോ വന്നു പോകുന്നു, എന്തിനാണെന്ന് പോലും അറിയത്തില്ല. അത് കുറെ ഇത് പിന്നെ ക്രിഞ്ച് ആവശ്യമില്ലേ. സിനിമയ്ക്കുള്ളിലെ സിനിമയാണ് ഈ കഥ. ഉദയനാണ് താരം പോലെ വളരെ മനോഹരമായ സിനിമയ്ക്കുള്ളിലെ സിനിമ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം അതും സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്. അതിനകത്തൊരു സംവിധായകനാണെങ്കിൽ ഇതിനകത്തൊരു നടനാണ് ഡേവിഡ് പടിക്കൽ. ഡേവിഡ് പടിക്കൽ എന്ന സൂപ്പർ സ്റ്റാർ ആണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പടമെല്ലാം ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പടങ്ങളൊക്കെ പൊട്ടി. അദ്ദേഹത്തിന് ഒരു കുഴപ്പമുണ്ട്, എല്ലാവരോടും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ജാട അഹങ്കാരവും അങ്ങനെയുള്ള ഒരു സൂപ്പർ സ്റ്റാറിന്റെ ആ സ്റ്റാർഡം വെച്ച് കുറെ അഹങ്കാരങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ്. സംവിധായകനോട് വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോകുന്നു അങ്ങനത്തെ ഒരാൾ. അദ്ദേഹം പിന്നെ പിടിച്ചു കയറി വരാനുള്ള തത്രപ്പാടിലാണ്. അദ്ദേഹത്തെ പിന്നീട് ആക്ടിങ് പഠിപ്പിക്കാനായി എത്തുന്ന ആക്ടിങ് കോച്ച് Soubin Shahir, പിന്നെ ഇദ്ദേഹത്തോടൊപ്പം എപ്പോഴും നടക്കുന്ന ഇദ്ദേഹത്തിന്റെ ഡ്രൈവർ സഹോദരൻ എന്തൊക്കെയോ ആയ Balu Varghese, പിന്നെ അദ്ദേഹത്തിന്റെ മാനേജർ Suresh Krishna, ഇങ്ങനെ ഒരു നീണ്ട ആൾക്കാരുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസനായിട്ട് തന്നെയുണ്ട്, വിജയ് ബാബു വിജയ് ബാബുവായിട്ട് തന്നെയുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ രംഗങ്ങൾ മാത്രമേ ഉള്ളൂ. സിനിമയ്ക്കുള്ള സിനിമയാകുമ്പോൾ അവരെ സിനിമാക്കാരെയൊക്കെ അങ്ങനെ തന്നെ കാണിച്ചിരിക്കുക. പടം നിർമ്മിച്ചിരിക്കുന്ന 3-4 പേര് കൂടിയാണ്, ഒരാൾ മാത്രമല്ല. അങ്ങനെ ഒരു നീണ്ട ഒരു 4 പേർ ചേർന്ന ഒരു സംരംഭമായിട്ടാണ് നിർമ്മാണം. ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്ന എക്സാൻ ഗാരി പെരേരയും നേഹ നായറുമാണ്. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് ആൽബി. രതീഷ് രാജിന്റെ എഡിറ്റിങ്ങും കോസ്റ്റ്യൂം എക്തായും ആണ് ചെയ്തിരിക്കുന്നത്. കോസ്റ്റ്യൂം ഒന്നും മോശമില്ല, നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെയും പോസ്റ്ററിൽ കണ്ട പോലെയൊക്കെ അടിപൊളി ഗെറ്റപ്പൊക്കെ ഉണ്ട്. ടൊവിനോയുടെ അടിപൊളി ഗെറ്റപ്പുകളൊക്കെ ഇഷ്ടം പോലെ കാണാറുണ്ട്. പക്ഷേ ഒരു സാധാരണ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ഒരു രംഗം പോലും എനിക്ക് ഫീൽ ചെയ്തില്ല എന്നാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് ഒരു കഥയുമില്ല. ഞാനീ പറഞ്ഞ തന്നെ ഡേവിഡ് പടിക്കൽ എന്ന സൂപ്പർ സ്റ്റാർ, അഹങ്കാരവും ജാടയും ദേഷ്യവും എല്ലാം ഉള്ളൊരു സൂപ്പർ സ്റ്റാർ, പടം സ്ഥിരമായി പൊട്ടുകയാണെങ്കിൽ അഹങ്കാരത്തിന് കുറവൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം വീണ്ടും ഒന്ന് പിടിച്ചു കയറി വരാനുള്ള തത്രപ്പാട്. അതിനിടയ്ക്ക് എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ പോകുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, മറ്റു സ്ഥലങ്ങളിൽ പോകുന്നു, അടിച്ചു പൊളിക്കുന്ന, ദുബൈയിലൊക്കെ പോയി അടിച്ചു പൊളിക്കുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. ഒരു പടത്തിന്റെ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് കുറേ നീണ്ട നിരയുണ്ട്. രഞ്ജിത്ത് മഹാനായ ഒരു സംവിധായകനായിട്ട് തന്നെ രഞ്ജിത്തുണ്ട്. കോശി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. Suresh Krishna യുടെ പേര് പൈലിച്ചേട്ടൻ, പൈലി എന്നാണ് പേര്. അങ്ങനെ കുറെ പേര്. പിന്നെ മാലാപാർവതിയൊക്കെ ഏതോ ഒരു ഇനി വന്നു പോകുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല, കാണിക്കുന്നുണ്ട്. അവിടെ വലിയ ഡയലോഗൊന്നും കണ്ടില്ല. Indrans ഒരു രംഗത്തിൽ അഭിനയിക്കാനായിട്ട് വന്നിട്ടുണ്ട്. സിനിമയ്ക്കുള്ള ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള അഭിനയം കാണിക്കാനായിട്ട് വന്നേക്കുന്നുണ്ട്. ടൊവിനോയായിട്ടുള്ള കോമ്പിനേഷൻ സീൻ. സത്യം പറഞ്ഞാൽ നല്ലൊരു തിരക്കഥയല്ല, നല്ലൊരു കഥയില്ല. വളരെ പ്രതീക്ഷയോടുകൂടി പോയി നിരാശാജനകമായിരുന്നു എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾ ഇനിയും കണ്ടവർക്കൊക്കെ എങ്ങനെയാണ് അഭിപ്രായം എന്ന് എനിക്കറിയാം. നിങ്ങളുടെ കമന്റുകൾ ഇതിന് താഴെ രേഖപ്പെടുത്തിയ ഉപകാരം. ദയവായിട്ട് തെറി വിളിക്കരുത്, കാരണം പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പോയി കാണരുതെന്ന് പറയരുത്, തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണുകയാണെങ്കിൽ തിയേറ്ററിൽ പോയി കാണണം. എന്നാ വെച്ചാൽ കാരണം തിയേറ്ററിൽ കണ്ടാലേ അതിൻ്റെ ആ ഒരു വലിയ ഫ്രെയിമിൽ കണ്ടാലേ അതിൻ്റെ കളർഫുള്ളൊക്കെ കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. Nadikar David Padikkal super star Tovino Thomas.
പിന്നെ ക്ലൈമാക്സിനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ക്ലൈമാക്സൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്.